ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. So biggbosmalayalam season സിക്സിൽ സീസൺ ഫൈവിൽ ഉണ്ടായിരുന്നത് പോലെ ഒരു അസുലഭ നിമിഷം പ്രേക്ഷകരെ തേടിയെത്താൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, ഫാമിലി ടാസ്ക്. ഫാമിലി ടാസ്ക് ഏതാനും ആഴ്ചകൾക്കകം തുടങ്ങുമെന്നാണ് അറിയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലെ ഏറ്റവും റേറ്റിങ്ങിലേക്ക് കൊണ്ടുവന്ന ഒരു ടാസ്ക്കായിരുന്നു ഫാമിലി ടാസ്ക്. അല്പം റേറ്റിങ്ങിൽ മങ്ങിപ്പോയ ഒരു സീസണെ പിടിച്ചു നിർത്തിയത് ഈ ഫാമിലി ടാസ്ക് തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഈ അഖിൽമാരാരുടെ ഫാമിലിയൊക്കെ വരുന്നത് വളരെ ബൂസ്റ്റ് ചെയ്ത് അഖിൽമാരാർക്കാണ് ഏറ്റവും ബൂസ്റ്റപ്പ് കൊടുത്തതെന്നാണ് എനിക്ക് തോന്നിയത്. അഖിൽമാരാറിനെ നെഗറ്റീവാക്കാൻ നോക്കിയെന്നൊക്കെ തള്ളി മറിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും അധികം ബൂസ്റ്റപ്പ് അഖിൽമാരാർക്ക് തന്നെയാണ്. ആ ഒരു സോങ്ങും ആ ഒരു സിറ്റുവേഷൻ മൊത്തം അഖിലിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. മറ്റൊരു കണ്ടസ്റ്റന്റിനും ആ ഒരു സപ്പോർട്ട് കിട്ടിയില്ല. എനിവേ, വളരെ മനോഹര നിമിഷങ്ങളായിരുന്നു. സോ അത്തരം നിമിഷങ്ങൾ ഈ സീസണിലും ഉണ്ടാകാൻ പോവുകയാണ്. അത് ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനോടകം തന്നെ പലർക്കും കോളുകൾ ചെന്ന് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകർ ഏറ്റവും അധികം എക്സൈറ്റഡ് ആയിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ്റെ ജാഫർക്ക, ജാസ്മിൻ്റെ ബാപ്പ ജാഫർക്ക ഫാമിലി ടാസ്കിൽ ബിഗ് ബോസിൽ എത്തുന്നത് കാണാൻ ധാരാളം ആളുകൾ ആഗ്രഹിക്കുന്നുവെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ജാസ്മിൻ്റെ വാപ്പയും അതുപോലെ തന്നെ ജിന്റോയുടെ ഫാമിലിയും എത്തും. സോ ജിന്റോയുടെ ഫാമിലിയും ജാസ്മിൻ്റെ വാപ്പയും തമ്മിലുള്ള ഒരു കൊമ്പുകോർക്കൽ തന്നെ ഉണ്ടാവാം. അതുപോലെ തന്നെ സിജോയുടെ ഫാമിലി എത്തുന്നുണ്ട്. കാട്ടുതീയായി മാറിയ സിജോയുടെ ഫാമിലിക്ക് ഒരുപക്ഷെ പല കാര്യങ്ങളും പറയാനുണ്ടാവാം. ബിഗ് ബോസിലെ ഉണ്ടായ ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം സിജോയുടെ ഫാമിലിക്ക് സിജോയെ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. സോ ആ ഒരു നിമിഷം വലിയ ഇമോഷണലി നമ്മളെയൊക്കെ തളർത്തുന്ന ഒരു നിമിഷമായിരിക്കും. സോ അത് വളരെ നിർണായകമാവും. അതുപോലെ തന്നെ ജാസ്മിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ജാസ്മിൻ്റെ വാപ്പ ജാഫർക്ക, അതുപോലെ തന്നെ ഉമ്മ, അനിയൻ ഇവരൊക്കെ ഉണ്ടാകാനാണ് ചാൻസ്. അതുമാത്രമല്ല നന്ദനയുടെ ഫാമിലി വരികയാണെങ്കിൽ തീർച്ചയായും അവരുടെ ഒരു ഇമോഷൻസ് കണക്ഷൻസ് നമുക്കറിയാം. നിർവികാരമായ പല നിമിഷങ്ങൾക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരും. അതുപോലെ തന്നെ സായി കൃഷ്ണയുടെ വൈഫ് സ്നേഹ ഉൾപ്പെടെയുള്ളവർ വരുന്നെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ അപ്സരയുടെ ഭർത്താവ് ആൽബി എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഗബ്രിയെ നേരത്തെ അങ്ങ് തട്ടിയത് കൊണ്ട് ഗബ്രിയുടെ വീട്ടുകാരും ജാസ്മിൻ്റെ വീട്ടുകാരും ജാഫർക്കയൊക്കെ തമ്മിലുള്ളൊരു ക്ലാഷ് ഒഴിവാക്കാനായിരിക്കാം ഒരുപക്ഷെ ഗബ്രിയെ നേരത്തെ തട്ടിയത്. അതുപോലെ തന്നെ ഇത്തവണ ഫാമിലി ടാസ്ക് നേരത്തെ വെക്കുകയാണ്. ഒരുപക്ഷെ റസിൻ ബായിയെ പോലുള്ളവരുടെ ഫാമിലിയെ കൊണ്ടുവരാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം. എന്നാൽ അത് നടക്കില്ല. അടുത്ത ആഴ്ച റസിൻ ബായി എന്തായാലും പോവും. വേറെ ഒരു നിർവാഹവുമില്ല. റസിൻ ബായി പോയേ പറ്റൂ, സംശയമില്ലാത്ത കാര്യമാണ്. സോ റസ്മിൻ ബായിയുടെ ഫാമിലിയെ കാണാൻ നമുക്ക് ഭാഗ്യം ഉണ്ടാവില്ല. എനിവേ, ഞാൻ ഏറ്റവും അധികം എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത് നമ്മുടെ ജാഫർക്ക, ജാസ്മിൻ്റെ വാപ്പ ജാഫർക്കയുടെ ഒരു എൻട്രി കാണാൻ വേണ്ടിയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ഫാമിലിയെ കാണാനാണ് നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.